യുഗങ്ങൾ, മന്വന്തരങ്ങൾ, കൽപ്പം. ഭാഗം 7. ദൈവസങ്കല്പത്തെയും കാലത്തെയും മനുഷ്യ ജീവിതത്തെയും കൂട്ടിയിണക്കി ജീവന്റെ വലുപ്പ ചെറുപ്പങ്ങൾ നിർണയിക്കാൻ ശ്രമിച്ച ഭാവനാ വൈഭവത്തിന് താഴെത്തട്ട് മുതൽ ദേവൻ എന്ന പ്രഭാവം വരെ ഭൗതികാർത്ഥത്തിൽ തിരിച്ചറിയുക എളുപ്പമായിരുന്നതിനാൽ ദിവസം, വർഷം എന്നിങ്ങനെയുള്ള മാനങ്ങൾ തന്നെ കാലഗണനയ്ക്കായി ആശ്രയിച്ചുവെന്ന് മനസ്സിലാക്കാം. ഇന്ന് സാധാരണ മനുഷ്യന് പോലും സാധ്യമാവുന്ന അറിവ് എന്ന നക്ഷത്രമണ്ഡലങ്ങളുടെ വിന്യാസത്തെക്കുറിച്ചോ നക്ഷത്രമണ്ഡല കേന്ദ്രത്തിന് ചുറ്റുമായുള്ള നക്ഷത്രങ്ങളുടെ ഭ്രമണത്തെക്കുറിച്ചോ വ്യക്തതയില്ലാതിരുന്നു എന്നതുകൊണ്ട് ദിവസവും വർഷവും എന്നതുപോലെ മനസ്സിലാവുന്ന വിധമുള്ള ഭൗമബാഹ്യമായ പ്രാപഞ്ചിക ചലനങ്ങളുടെ കണക്കുകളൊന്നും അവതരിപ്പിക്കുന്നതിന് സാധിച്ചതായി കാലത്തെ നിർണയിക്കുന്ന വിവരണങ്ങളിലൂടെ കാണാൻ ആവുന്നുമില്ല. ജീവന് സാധ്യമാവുന്ന ദേവൻ എന്ന സുഖാനുഭവങ്ങളെ കടന്നുപോകുന്ന അവസ്ഥകളെ വിവരിക്കുന്നതിന് ജ്ഞാനമണ്ഡല പ്രാപ്തമായി തീരുന്ന ജീവനുകൾക്ക് മാത്രം സാധ്യമാവുന്നു എന്നാണ് വിചാരിക്കേണ്ടി വരുന്നത്. കൽപ്പം എന്ന സങ്കല്പം ബ്രഹ്മാവിൻ്റെ ഒരു ദിവസത്തിന് തുല്യമാണെന്ന് വരുമ്പോൾ മനുഷ്യന് വിചാരപരമായി ദേവൻ എന്ന സങ്കല്പത്തിന് അപ്പുറം കടക്കാനാവാത്ത സ്ഥിതിയുണ്ടാവുന്നു എന്നും മനസ്സിലാക്കാം. എന്നിരുന്നാലും ജീവൻ ദേവൻ എന്ന ആറാമത്തെ അവസ്ഥ കടന്നതിന് ശേഷം മാത്രം ജ്ഞാനപ്രാപ്തമാവുന്നു എന്നതിൻ്റെ കാരണത്തിനും വ്യക്തത ലഭിക്കും വിധം തന്നെ കാര്യങ്ങൾ നിലകൊള്ളുകയും ചെയ്യുന്നു. ദേവൻ എന്നത് ആധ്യാത്മിക വിവക്ഷയനുസരിച്ച് ജീവൻ പുണ്യഭരിതമായിരിക്കുന്ന സ്ഥിതിയാണ്. അതായത് ജീവൻ മനുഷ്യനായ ശേഷം പ്രാകൃതാവസ്ഥകൾ അതിൻ്റെ പൂർണ്ണതയോടെ അനുഭവിച്ച് തീരുകയും ആ ഗതി തുടരേണ്ടത് ഇല്ലാത്ത വിധം അവസ്ഥാപൂർത്തീകരണം സംഭവിക്കുകയും വേതാള നഗരത്തിലെ പീഡന പർവ്വത്തിലൂടെ കടന്ന് ജീവനിലെ വന്യമായ ഊർജം പുണ്യമായി പരിവർത്തിതമാവുകയും ചെയ്യുന്നു. അതായത് ആരംഭം മുതൽ ഓരോ ഘട്ടത്തിനും യോജ്യമാവും വിധം ഊർജത്തിൻ്റെ ഉപയോഗവും പരിവർത്തനവും മാത്രം ജീവപ്രവർത്തനം കൊണ്ട് സംഭവിക്കുന്നു. ദേവൻ എന്ന പുണ്യഭരിതമായ അവസ്ഥയെന്നത് ജീവന് സാധ്യമാവുന്ന ഏറ്റവും ആസ്വാദ്യകരമായ അനുഭവമാണെങ്കിലും ആ സ്ഥിതി തുടരാനാവാത്ത വിധം നഷ്ടമായി പോകുന്ന അനുഭവവും ദേവാവസ്ഥ പ്രാപിച്ചു നിൽക്കുന്ന മനുഷ്യർക്കിടയിൽ സംഭവിക്കുന്നതായി സമൂഹജീവിയായ മനുഷ്യന് എളുപ്പം മനസ്സിലാക്കാവുന്ന വിധം സംഭവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
എന്നാൽ ദേവാവസ്ഥ അന്തിമമായി സാധ്യമാക്കേണ്ടുന്നത് അല്ലെന്നുള്ളതിൻ്റെ വ്യക്തമായ അറിയിക്കലായി മനസ്സിലാവുന്നത് പുണ്യം എന്ന സൗഭാഗ്യങ്ങളുടേതായ അനുഭവം നഷ്ടപ്പെട്ടാൽ പിന്നെ അറിവും പ്രവർത്തനശേഷിയും നിലനിൽക്കെ തന്നെ ജീവൻ കഷ്ടപ്പാടുകളുടേതും ദുരിതങ്ങളുടേതുമായ വേതാള നഗരം എന്ന സങ്കല്പാവസ്ഥയിൽ തന്നെ വന്നെത്തുന്ന അനുഭവത്തിലൂടെയാണ്. അതായത് ശാശ്വതമായ നിലനിൽപ്പില്ലാത്ത നേട്ടങ്ങളെ പൂർണ്ണതയായി കാണാനാവില്ലെന്ന ബോധ്യപ്പെടുത്തൽ സംഭവിക്കുന്നു. ജീവൻ വേതാള നഗരപ്രാപ്തമാവുന്ന അവസ്ഥയിലായിരുന്നാലും കേവലമായ അനുഭവ സൗഭാഗ്യങ്ങൾ നിറയുന്ന ദേവനായിരുന്നാലും പൊതുവായി തന്നെ ജ്ഞാനം എന്ന ശാശ്വതമായ സമ്പാദ്യം എന്ന അവസ്ഥയെ പ്രാപിക്കാനാവാതെ നിൽക്കുന്നുവെന്ന വ്യക്തതയാണ് സംഭവിക്കുന്നത്. മുന്തിയതും താഴ്ന്നതും വലുതും ചെറുതും എന്ന വ്യത്യാസമില്ലാതെ വൈവിധ്യങ്ങളോടെ നിലകൊള്ളുന്ന ഓരോ ജീവന്റെയും അറിവുകൾ അനുഭവങ്ങളായി സംഭവിച്ചുണ്ടായ നിക്ഷിപ്തതകൾ എന്നത് മാത്രമായാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. പ്രകൃതിയുടെ യോഗ്യതയുമായുള്ള താരതമ്യത്തിലൂടെ നിർണയിക്കപ്പെടുന്നതാണ് ജീവനുകളുടെ യോഗ്യതയുടെ അന്തരം എന്ന് തിരിച്ചറിയുമ്പോൾ അറിവ് എന്നത് ഓരോ ജീവനും വ്യത്യസ്തതയോടെ ഉൾക്കൊണ്ടു നിൽക്കുന്നത് ബോധ്യപ്പെടാനാവുകയും ജീവികളുടെ യോഗ്യതാപരമായ വലുപ്പച്ചെറുപ്പങ്ങൾ നിർണയിക്കുന്നതിന് അധിക പരിണാമങ്ങൾക്ക് വിധേയമായ ജീവൻ അഥവാ അധിക അനുഭവങ്ങൾ ഉൾക്കൊണ്ടു നിൽക്കുന്ന ജീവൻ എന്ന നിലയിൽ നാം മനുഷ്യർക്ക് സാധ്യമാവുകയും ചെയ്യുന്നു. അനുഭവങ്ങളിലൂടെ പ്രകൃതിയെ അധികമായി പരിചയിച്ചു നിൽക്കുന്ന അവസ്ഥയെ അറിവ് എന്ന് വിവക്ഷിച്ചാൽ അറിവിൻ്റെ നിറവ് എന്ന് വിളിക്കാവുന്ന അവസ്ഥയെപ്പോലും ജ്ഞാനമായി പരിഗണിക്കാനാവുകയില്ല. കാരണം അറിവ് എന്ന അവസ്ഥയിലുള്ള ജീവനിലെ ഊർജ നിക്ഷിപ്താവസ്ഥയ്ക്ക് വീണ്ടും സംഭവിക്കുന്ന പരിവർത്തനം എന്നതായാണ് ജീവനിൽ ജ്ഞാനം നിക്ഷിപ്തമാവുന്നത്. അനുഭവ പരിചയങ്ങളുടെ പരമാവധി എന്നോ പ്രവർത്തന വൈവിധ്യങ്ങളുടെ പരമാവധി എന്നോ പറയാനാവുന്ന അവസ്ഥയാണ് ദേവാവസ്ഥ എന്നതുകൊണ്ട് ദേവന് അറിവിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ഉന്നതാവസ്ഥ മാത്രം ആയിരിക്കുന്നതിന് കഴിയുന്നു. അറിവിൻ്റേതായ ഉന്നതാവസ്ഥ കടന്നുപോകുന്ന ക്ലേശകരമായ പരിവർത്തന ഘട്ടമായാണ് കാട്ടുതീയിൽ പെട്ടുപോകുന്ന പാമ്പിൻ്റെ അവസ്ഥയോട് ആറാമത്തെ അവസ്ഥ കടന്ന് ഏഴിൽ പ്രവേശിച്ച് ജ്ഞാനമായി തീരുന്ന ജീവനെ ഉപമിക്കുന്നതിന് ഇടയായി വന്നതും. അറിവും പ്രവർത്തനശേഷിയും കലാസാഹിത്യ പ്രാവീണ്യവുമായ ഊർജത്തിൻ്റെ ഭാവവൈവിധ്യങ്ങളുടെ നിക്ഷിപ്തതയ്ക്ക് സംഭവിക്കുന്ന പരിവർത്തനമായി മാത്രമേ ജീവനിൽ യഥാർത്ഥമായ ജ്ഞാനം നിക്ഷിപ്തമാവുന്നുള്ളൂവെന്നാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. അതായത് ജീവനിലെ വന്യമായ നിക്ഷിപ്തോർജം പരിവർത്തിതമാവുന്നതിലൂടെ പുണ്യത്തിലേക്ക് മാത്രം പരിവർത്തനം സംഭവിക്കുകയും പുണ്യം പരിവർത്തിതമായി മാത്രം ജ്ഞാനം എന്ന അവസ്ഥ സംഭവിക്കുകയും ചെയ്യുന്നു.
ജീവനിലെ പുണ്യം പരിവർത്തിതമായാൽ മാത്രം സംഭവിക്കുന്നതാണ് ജ്ഞാനം എന്നതുകൊണ്ട് തന്നെ ജ്ഞാനപ്രാപ്തി ലക്ഷ്യം വെച്ച് അതികഠിനമായി ശ്രമിക്കുന്ന പലർക്കും അത് സാധ്യമാവാതിരിക്കുകയും അറിവിൻ്റെ ഏതെങ്കിലുമൊക്കെ തലങ്ങളിൽ എത്തുന്നതിന് മാത്രം കഴിയുന്നതായി വരികയും ചെയ്യുന്നു. പരമാണുവായി തുടങ്ങിയ അവസ്ഥയിൽ ജീവന് നിലകൊള്ളാൻ ആവുന്നില്ലാത്തതുപോലെ ജന്തുക്കളുടേതായ പരിവർത്തന ഘട്ടങ്ങൾ കടന്ന് മനുഷ്യനായതിനു ശേഷവും ജീവന് സ്ഥിരഭാവത്തിൽ നിൽക്കാനാവാത്തതുപോലെ ദേവാവസ്ഥ കടന്ന് ജ്ഞാനമണ്ഡലപ്രാപ്തമായി ഏഴാമത്തെ അവസ്ഥയിലെത്തുന്ന ജീവനും അവിടം കടന്നു പോകേണ്ടത് അനിവാര്യമായി വരുന്നു. അന്തിമമായി പ്രപഞ്ചകാരണശേഷിയിലേക്ക് എത്തിച്ചേരേണ്ടതാണ് ജീവൻ എന്നതുകൊണ്ട് കേവലം ജ്ഞാനപ്രാപ്തമായി ഏഴാമത്തെ അവസ്ഥയിൽ നിലകൊള്ളാനും ജീവന് സാധ്യമാവുകയില്ലെന്ന് മനസ്സിലാക്കാം. ജീവൻ ഏഴാമത്തെ അവസ്ഥയിലെത്തുന്നതിലൂടെ ജ്ഞാനമണ്ഡലത്തിൻ്റെ തന്നെ വിവിധ ഭാവങ്ങൾ ആർജിച്ചു നിൽക്കുന്ന ലോകാരാധ്യരായ നിരവധി ഗുരുക്കന്മാരെയും ജ്ഞാനികളെയും അവരുടെ വാക്കുകളിലൂടെ നമുക്ക് തിരിച്ചറിയാൻ ആവുകയും ചെയ്യുന്നു. ഏഴാമത്തെ അവസ്ഥ കടന്ന്, അതായത് എട്ടിൽ നിൽക്കുന്നതെന്ന് പറയാൻ സാക്ഷാൽ ശ്രീകൃഷ്ണൻ മാത്രമേയുള്ളൂവെന്ന് സമ്മതിക്കേണ്ടി വരുന്ന വിധത്തിലാണ് വിവരണങ്ങൾ എല്ലാമുള്ളത്. കൃഷ്ണനെക്കുറിച്ച് പറയുമ്പോൾ പക്ഷേ ആദിയും അന്ത്യവുമായുള്ളവൻ എന്ന വിശേഷണം പലപ്പോഴും കടന്നു വരികയും ജീവന്റെ കാരണ രഹസ്യങ്ങളെ അറിയാത്ത ഭക്തർ അതങ്ങനെ തന്നെയെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന സ്ഥിതിയുമുണ്ടാവുന്നു. ദേവന്മാരെയും ഋഷിമാരെയും കൃഷ്ണനുമായി ചേർത്ത് പറയുന്നിടത്ത് അവർക്ക് ഞാൻ ആദിയും അന്ത്യവുമായുള്ളവൻ എന്ന് വെളിപ്പെടുത്തുന്നു. കൃഷ്ണൻ എന്ന ആധ്യാത്മിക ഔന്നത്യം എല്ലാറ്റിനും കാരണവും എല്ലാമായിരിക്കുന്നതുമായ സമ്പൂർണനായ ദൈവമാണെന്ന തോന്നൽ ഉളവാകത്തക്ക വിധം ഇവിടെ സംഭവിക്കുകയും ചെയ്യുന്നു. മുകളിലുള്ള അറിവ് താഴെ നിൽക്കുന്ന അറിവിന് അവസാനമായതെന്തോ അതായി തോന്നുന്ന ഒരവസ്ഥ. തീരത്ത് നിന്നോ മലമുകളിൽ നിന്നോ ദൂരേക്ക് നോക്കി ഭൂമിയെ പരന്ന വിശാലതയായി തിരിച്ചറിയുന്നത് പോലെയും സൂര്യൻ കിഴക്ക് ഉദിക്കുന്നതും പടിഞ്ഞാറ് അസ്തമിക്കുന്നതും വ്യക്തമായി തിരിച്ചറിയുന്നത് പോലെയും ആകാശം എന്നത് ഒരു തട്ടായി നിലകൊള്ളുന്നത് ബോധ്യപ്പെടുന്നത് പോലെയും ആനുപാതികമായ വ്യക്തതയോടെ ജ്ഞാനം എന്ന അവസ്ഥയും അതാതിൻ്റേതായ വലുപ്പച്ചെറുപ്പങ്ങളോടെ അറിവായി വ്യാപിക്കുന്നു. എട്ടാമത്തെ അവസ്ഥയിൽ നിൽക്കുന്ന ഒരു ജീവൻ കൃഷ്ണൻ എന്ന രൂപവും പ്രവർത്തനവുമായി മഹാഭാരത കാലത്തെ ഭരണ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെല്ലാം ശക്തമായ ഇടപെടലും വിധികർത്താവുമായി വിരാജിക്കുന്ന സ്ഥിതിയാണ് കാണാനുള്ളത്.
അധികാരം, ഭരണം, സാമൂഹിക ജീവിതം എന്നിങ്ങനെയൊക്കെ ജീവതരമായി പ്രാവർത്തികമാകുന്ന സകല മണ്ഡലങ്ങളിലും ജ്ഞാനത്തിൻ്റെ പ്രത്യക്ഷത അനിവാര്യതയായി ഇടപെടുകയും കാലത്തെയും ജീവലക്ഷ്യങ്ങളെയും പ്രവർത്തനഗതികളെയും പരിവർത്തിതമാക്കുകയും ചെയ്യുന്നു. ജീവൻ ദേവന്റെ അവസ്ഥ കടന്ന് ജ്ഞാനപ്രാപ്തമാവുന്നതോടെ മന്വന്തര സങ്കല്പം ജ്ഞാനപ്രഭയിൽ ഇല്ലാതാവുന്നുവെങ്കിലും വേടന്റെ അമ്പേറ്റ് വീണ കൃഷ്ണൻ കലിയുഗം പിറക്കുന്നതായാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇവിടെ കഥയുടെ വഴിത്തിരിവ് സംഭവിക്കുന്ന മറ്റൊരു വശമാണ് കാണാനാവുക. കലി സകല ജനത്തിനും ജ്ഞാനപ്രാപ്തമാവുന്നതിന് അവകാശപ്പെട്ടിരിക്കുന്നുവെന്നതിനാൽ യുഗസങ്കല്പത്തിനപ്പുറത്തേക്ക് വിചാരപരമായി സകല ജനവും കടക്കുന്നതിന് അവകാശികളായി മാറുന്നുവെന്നാണ് മനസ്സിലാക്കേണ്ടി വരുന്നത്. ആധ്യാത്മിക സങ്കല്പത്തിലെ ഒമ്പതാമത്തെ അവസ്ഥയായ ബ്രഹ്മസന്നിധാനത്തിൽ എത്തിനിൽക്കുന്ന ഒരു ജീവനെ പേരെടുത്ത് പറയാൻ തക്കവിധം ലഭ്യമല്ല എന്നതാണ് അനുഭവം. മനുഷ്യൻ എന്ന അവസ്ഥയിലും ദേവൻ എന്ന അവസ്ഥയിലും കോടാനുകോടി ജീവനുകൾ ഉണ്ടായിരിക്കുകയും ആത്മീയ ഗുരുക്കന്മാരും ജ്ഞാനികളുമായ ജീവനുകൾ നിലകൊള്ളുന്ന ഏഴാം അവസ്ഥയിൽ ജീവനുകളുടെ എണ്ണം വളരെ കുറവായിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ എട്ടാം അവസ്ഥയിൽ ഒരു കൃഷ്ണനെ മാത്രമാണ് കാണാനുണ്ടാവുന്നത്. ജീവപ്രവർത്തനങ്ങളുടെ പൂർത്തീകരണവും ലയനവും എല്ലാറ്റിനും കാരണവും എല്ലാമായിരിക്കുന്നതും എന്ന സങ്കല്പത്തിൽ ഭാരതീയമായ വിചാരഗതി പത്താമത്തെ അവസ്ഥയായ പരബ്രഹ്മ സങ്കല്പത്തിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. കാര്യവും കാരണവും ആയിരിക്കുന്നത് എന്ന, അതായത് എല്ലാമായിരിക്കുന്നതും എല്ലാറ്റിനും കാരണമായിരിക്കുന്നതും എന്ന വിചാരഗതി ഭദ്രമാണെന്ന് വരുന്നതോടെ പരബ്രഹ്മം എന്ന ജ്ഞാനമണ്ഡലം പ്രാപിക്കുന്നതോടെ ജീവന്റെ പൂർണ്ണതാ സങ്കല്പത്തിന് സാക്ഷാത്കാരം സംഭവിക്കുന്ന സ്ഥിതിയാണുണ്ടാവുന്നത്. ഋഷിമാരുടെ ദർശനങ്ങളിലൂടെ വെളിവായി പരിചിതമായ പരബ്രഹ്മം എന്ന് പേരിട്ട് വിളിക്കുന്ന പൂർണ്ണാൽ പൂർണ്ണം എന്ന ദൈവസങ്കല്പം പക്ഷേ നമ്മുടെ സ്വന്തം നക്ഷത്രമണ്ഡലമായ ക്ഷീരപഥം എന്ന പ്രവർത്തനത്തിനും നിലനിൽപ്പിനും ഉത്ഭവത്തിനും കാരണമായിരിക്കുന്ന ജീവശേഷി എന്ന സങ്കല്പത്തോളം മാത്രമാണ് ഉള്ളതെന്ന വ്യക്തതയാണ് ജീവന്റെയും പ്രപഞ്ചത്തിൻ്റെയും കാരണവും ലക്ഷ്യവും തേടിയുള്ള തുടർയാത്രയിലൂടെ സംഭവിക്കുന്നത്. സങ്കല്പതരമായ ആ യാത്രയിൽ വ്യക്തമാവുന്ന കാഴ്ചയെന്നത് ജീവൻ പരബ്രഹ്മപ്രാപ്തമായാൽ കാലം എന്ന പ്രതിഭാസം നിശ്ചലമാകുന്നുവെന്നാണ്. അതായത് യുഗങ്ങൾ, മന്വന്തരങ്ങൾ, കൽപ്പം എന്നിങ്ങനെയുള്ള സമയസങ്കല്പങ്ങളെല്ലാം പരബ്രഹ്മസങ്കല്പത്തിൽ അവസാനിക്കുകയാണ്.
അനിവാര്യമായ തുടർയാത്ര എന്ന പ്രാപഞ്ചിക നിയമത്തിലൂടെ സംഭവിക്കുന്ന അനുഭവമായി നമുക്ക് ആധ്യാത്മിക സങ്കല്പത്തിന്റെ നവീനഭാവങ്ങളായ അതീവ സത്യപ്രകാശം, ആദിസങ്കല്പം എന്നീ ബ്രഹ്മസങ്കല്പത്തെ കടന്നു പോകുന്ന ജ്ഞാനമണ്ഡലങ്ങളിലൂടെ സഞ്ചരിച്ച് കാണുന്നതിന് സാധ്യമാവുകയുമാണ്. കാലം എന്ന സങ്കല്പം പ്രപഞ്ചഗോളങ്ങളുടെ ചലനതര പ്രവർത്തനങ്ങളിലൂടെ മാത്രം അനുഭവമായി വരുന്നു എന്നിരിക്കെ ക്ഷീരപഥത്തിലെ സകല ജ്യോതിർരൂപങ്ങളുടെയും ചലനതര സങ്കല്പങ്ങളെ ഉൾക്കൊള്ളുന്ന ജീവന്റെ സൂക്ഷ്മാവസ്ഥ എന്നതായി ബ്രഹ്മം എന്ന സങ്കല്പത്തെ മനസ്സിലാക്കേണ്ടി വരുന്നു. അതീവ സത്യപ്രകാശം എന്നത് പക്ഷേ 2 ട്രില്യണോ അതിലധികമോ ആയി കണക്കാക്കുന്ന നക്ഷത്രമണ്ഡലങ്ങളുടെ വിന്യാസത്തിന് കാരണമായ ജീവശേഷികളുടെ സംഗമം എന്നതായി പരിഗണിക്കുമ്പോൾ ബ്രഹ്മസങ്കല്പത്തിൽ വിലയം പ്രാപിക്കുന്ന മന്വന്തര കൽപ്പ സങ്കല്പം അപ്രസക്തമാവുന്നതിനൊപ്പം കാലം എന്ന സങ്കല്പത്തിന് പുതിയ മാനങ്ങൾ കൈവരികയുമാണ്. ആധ്യാത്മിക വിചാരഗതിയിലെ തീർത്തും നവീനമായ കാലം എന്ന സങ്കല്പത്തിന് പുതിയ മാനങ്ങൾ കൈവരുന്നുവെന്ന അവസ്ഥ ജീവൻ പരിണമിച്ച് മനുഷ്യനായതു മുതൽ ഇന്നോളം സാധ്യമാക്കിയ ദൈവം എന്ന സങ്കല്പത്തെ ഏറെ വലുപ്പപ്പെടുത്തും വിധമുള്ള വിചാരപരമായ പരിണതിയാണ്. പ്രപഞ്ചം നിരന്തര വികാസത്തിലാണ് എന്നതുകൊണ്ട് തന്നെ അറിവുകളുടെ നിരന്തര മാറ്റം സംഭവിക്കുന്നതിന് കാരണമായി തീരുന്നുവെന്നും മനസ്സിലാക്കാം. അതിനാൽ തന്നെ ദൈവം എന്ന സങ്കല്പത്തിന് മനുഷ്യമനസ്സുകളിൽ നിരന്തര പരിണതി സംഭവിക്കുകയെന്നത് സ്വാഭാവികം മാത്രമാണെന്ന വ്യക്തത തരുന്ന ചരിത്രപരമായ തുടർച്ചയിലൂടെ സഞ്ചരിക്കേണ്ടി വരികയുമാണ്. ആദിസങ്കല്പം എന്നത് പ്രാപഞ്ചികമായ സകലതിൻ്റെയും കാരണവും കേന്ദ്രീകരണവും ആയിരിക്കുന്നത് കൊണ്ട് പേര് സൂചിപ്പിക്കും പോലെ തന്നെ അതിനപ്പുറം ഒന്നിനെ പ്രവർത്തനതരമായ വ്യക്തതയോടെ കാണാനാവുന്നില്ലാത്ത അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നു. ദർശനമായും വിശകലനമായും വിചാരമായും ആദിസങ്കല്പത്തിൽ എത്തുന്നതോടെ ജീവന്റെ പരിണാമാവസ്ഥ പൂർത്തീകൃതമായി തീരുകയും ജീവൻ പ്രപഞ്ചകാരണശേഷി ആയിത്തീരേണ്ടുന്ന അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയും കാലം എന്ന പ്രതിഭാസം ആ ജീവനിൽ നിക്ഷിപ്തമായി തീരുകയും ചെയ്യുന്നു.